എൻ്റെ ഈ പുറകു വശത്തായിട്ട് നമ്മുടെ ഈ ഭാഗങ്ങളിലാണ് നെല്ലിയാമ്പതി ഉള്ളത്. ഇത് കണ്ടോ, ഇവിടെ ഒരു ആനയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആന ഇത് കണ്ട സീതാർകുണ്ട് വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ വേറെ ഒരു വെള്ളച്ചാട്ടം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കയറുന്നതിന് അവിടെ ഒരു എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. ഇരുപത് രൂപയാണ് അവർ വാങ്ങിക്കുന്നത് ഇങ്ങോട്ട് വരുന്നതിനെ. അതായത് നമ്മൾ കൊല്ലങ്കോടെന്ന് പറഞ്ഞാലും സീതാർകുണ്ടെന്ന് പറഞ്ഞാലും ഈ സ്ഥലം ഇവിടെ നാട്ടുകാർക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ ഈ സ്ഥലത്തെ പറയപ്പെടുന്നത് കൊല്ലങ്കോടെന്നൊക്കെയാണെങ്കിലും ഇതിൻ്റെ പ്രോപ്പർ ഈ സ്ഥലത്തിനെ അറിയപ്പെടുന്നത് സി താമരപ്പാടം എന്നുള്ള ഒരു പേരിലാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വന്ന് ഇരിക്കുകയും അത്യാവശ്യം കിടക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന സൗകര്യമാണ് കേട്ടോ. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരത്തിലാണ്. ആ താഴ്വാരത്തിലെ ഒരു ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ത്യയിലെ തന്നെ മനോഹരമായ പത്ത് ഗ്രാമങ്ങളെടുത്താൽ അതിലെ ഏറ്റവും സുന്ദരമായ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിലെ തന്നെ മനോഹരമായ ഒരു പ്രദേശം Kollengode എന്ന് പറയുന്ന ഗ്രാമത്തിലെ സീതാർകുണ്ട് എന്ന് പറയുന്ന ഒരു ദേശത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്നത്തെ എപ്പിസോഡിൽ ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണിക്കുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപ്ളം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടുത്തെ അതിമനോഹരമായ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരട്ടെ, വാ. ആഹാ, എന്താ ഭംഗി!
നെൽവയലുകളുടെ പച്ചപ്പരപ്പ്, പാടവരമ്പുകളിൽ പീലി വിരിച്ചതുപോലെ തെങ്ങുകളും കരിമ്പനകളും, ഓലമേഞ്ഞ പുരകൾ, ഇല്ലിയും പൂച്ചെടികളും കൊണ്ട് തീർത്ത വേലിക്കെട്ട്. സഞ്ചരിക്കുന്ന വാഹനം ടൈം മെഷീനാണോ എന്ന് സഞ്ചാരികൾക്ക് തോന്നിപ്പിക്കുന്ന പാലക്കാടൻ ഗ്രാമക്കാഴ്ചകൾ. ഇന്നലകളിലെ കേരളത്തിൻ്റെ ഗ്രാമത്തനിമ ഇന്നും നിലനിർത്തുന്ന Kollengode ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ പത്ത് ഗ്രാമങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതുതന്നെ പാലക്കാടൻ ഗ്രാമഭംഗിയെ വീണ്ടും വാർത്തകളിലെത്തിച്ചു. ഒരു പാതയുടെ ഒരു വശം മുഴുവൻ പച്ച വിരിച്ചതുപോലെ പാടം, മറുവശത്ത് നെല്ലിയാമ്പതി മലനിരകളുടെ പാദം തൊടുവോളം നീണ്ടുകിടക്കുന്ന കൃഷി. കാഴ്ചയുടെ വരമ്പിലേക്ക് സന്തോഷത്തോടെ ക്ഷണിക്കുമ്പോഴും പാടത്തിറങ്ങി ചവിട്ടിക്കൊണ്ടോ അല്ലെങ്കിൽ നെന്മണികളൊക്കെ പൊട്ടിച്ചൊന്നും കൃഷിയെ ശല്യപ്പെടുത്തരുതെന്ന് മാത്രം ഞാൻ ഓർപ്പിക്കുകയാണ്. പാടത്തിൻ്റെ തെക്കേ അറ്റത്ത് പശ്ചിമഘട്ട മലനിര അതിൻ്റെ തലപ്പൊക്കത്തോടെ നിലകൊള്ളുകയാണ്. മലനിരയുടെ പല ഭാഗത്തും വെള്ളിക്കസവ് തുന്നിച്ചേർത്ത പോലെ താഴേക്ക് പതിക്കുന്ന ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാം. വിശാലമായി കിടക്കുന്ന ഈ പാടത്ത് ചില ഭാഗങ്ങളിൽ ഓലമേഞ്ഞ മാടങ്ങൾ കാണാം. അതാണ് ഈ സ്ഥലത്തെ കുടിലിടം എന്ന പേരിൽ സഞ്ചാരികളുടെ ഇടയിൽ പ്രശസ്തമാക്കിയിരിക്കുന്നത്. വയലുകളുടെ സംരക്ഷണത്തിന് കൃഷിക്കാർ തങ്ങുന്ന ഇടമാണ് ഈ കുടിലുകൾ. വെയിലിൻ്റെ ചൂടേറി വരുമ്പോഴും മലകളിൽ നിന്നുള്ള കാറ്റ് നമുക്ക് കുളിരേകുന്നു.
കാഴ്ചകളുടെ ഭംഗി നമ്മുടെ ഉള്ളുകളെ തണുപ്പിക്കുന്നു. അത്രയേറെ ഭംഗിയും സുഖവുമാണ് ഈ കൊല്ലങ്കോട് എന്ന് പറയുന്ന ഗ്രാമം.
ഈ ഒരു സ്ഥലത്തിനെ പൊതുവെ പറയപ്പെടുന്നത് താമരപ്പാടം എന്നാണ് കേട്ടോ. അതായത് നമ്മൾ കൊല്ലങ്കോടെന്ന് പറഞ്ഞാലും സീതാർകുണ്ടെന്ന് പറഞ്ഞാലും ഈ സ്ഥലം ഇവിടെ നാട്ടുകാർക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ ഈ സ്ഥലത്തെ പറയപ്പെടുന്നത് കൊല്ലങ്കോടെന്നൊക്കെയാണെങ്കിലും ഇതിൻ്റെ പ്രോപ്പർ ഈ സ്ഥലത്തിനെ അറിയപ്പെടുന്നത് സി താമരപ്പാടം എന്നുള്ള ഒരു പേരിലാണ് കേട്ടോ. ഇവിടെ എൻ്റെ ഈ പുറകു വശത്തായിട്ട് നമ്മുടെ ഈ ഭാഗങ്ങളിലാണ് നെല്ലിയാമ്പതി ഉള്ളത്. അതുപോലെ തന്നെ ഒരു ദിവസത്തെ ഒരു അടിപൊളി ഒരു ട്രിപ്പ്, ഒരു വൺ ഡേ ട്രിപ്പായിട്ട് നമുക്ക് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടം നമ്മുടെ തൊട്ട് പറ്റേ നിന്നാൽ കാണാം. ഇത് കണ്ട സീതാർകുണ്ട് വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ വേറെ ഒരു വെള്ളച്ചാട്ടം ഇതിനടുത്ത് തന്നെയുണ്ട്. പിന്നെ നെല്ലിയാമ്പതി നമുക്ക് പോകാം, പോത്തുണ്ടി ഡാം പോകാം, അതുപോലെ തന്നെ നമുക്ക് മലമ്പുഴ ഡാം, മറ്റ് പല കുറേ സ്ഥലങ്ങൾ ഈ ഭാഗത്തായിട്ടുണ്ട്. അതെല്ലാം കവർ ചെയ്ത് ഒരു ദിവസത്തെ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വന്ന് അടിച്ച് പൊളിച്ച് വന്നിട്ട് പോകാം. ഇതൊക്കെ ഇവർ ഇവിടുന്ന് തന്നെ വെള്ളം ഒഴിച്ച് കണ്ടു പോവുകയാണ്. അതെ, ഇത് കണ്ടത് അവിടെ ഒരു ആന ഒറ്റയാണ് നിൽപ്പുണ്ട് കേട്ടോ നമ്മളെ അവിടെ പ്രതീക്ഷിച്ച്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കയറുന്നതിന് അവിടെ ഒരു എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. ഇരുപത് രൂപയാണ് അവർ വാങ്ങിക്കുന്നത് ഇങ്ങോട്ട് വരുന്നതിനെ. അതെനിക്ക് തോന്നുന്നു ഈ ഒരു പാടത്തിൻ്റെ ഓണറാണെന്ന് തോന്നുന്നു, അവർ അവരുടെ ടീമിൻ്റെ ആയിരിക്കും അവിടെ ഇരിക്കാനുള്ള സൗകര്യം. അപ്പം ഞാൻ ചോദിച്ചു ഈ പൈസ എന്തിനാണ് വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവിടെ അവർ ഈ സാധനങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും നിങ്ങൾ ഫോട്ടോഷൂട്ടിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നതും അതുപോലെ തന്നെ അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഈ പൈസ വാങ്ങിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഇത് കണ്ടോ, ഇവിടെ ഒരു ആനയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആനയുടെ ചോട്ടിലൊക്കെ പോയി ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാം, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഉച്ച സമയത്താണെങ്കിൽ പോലും നല്ല ചെറിയൊരു കോട മഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു അതിപുലർച്ചയും അതുപോലെ തന്നെ വൈകിട്ട് വൈകുന്നേരം സമയത്തൊക്കെ ആണെങ്കിൽ ചിലപ്പം ഭംഗി കുറച്ചും കൂടി കൂടുമെന്ന് തോന്നുന്നു. ഇതുണ്ട് ഇവിടെയൊക്കെ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വന്ന് ഇരിക്കുകയും അത്യാവശ്യം കിടക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന സൗകര്യമാണ് കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട്, നല്ല തണലുണ്ട്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പന ഓലയൊക്കെ ഇട്ട് അവർ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ ഈ ഇതൊക്കെ ഉണങ്ങി വരണ്ട് കേട്ടോ. അത്രയ്ക്ക് ചൂടാണ് ഇവിടെ. കാരണം വെച്ചാൽ ഈ പാറയുടെ തൊട്ട് പറ്റി ഇങ്ങനെ പാറ പഴുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ നല്ല ചൂടാണ്. പക്ഷെ ഇപ്പം ഈ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴക്കാറുള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉള്ളതായിട്ട് ഇപ്പോൾ തോന്നുന്നില്ല. പക്ഷെ അതല്ലെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ നല്ല ചുട്ടുപൊള്ളുന്ന ചൂടുണ്ടാകുന്ന സമയമാണിത്.
തീർച്ചയായും ഇതെല്ലാം ഉള്ളത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. കാരണം ഈ ഒരു സൈഡിൽ പാടവും അതുപോലെ തന്നെ പനയും പന ഓലയും ഈ പൂക്കളും ഒരു ഭാഗത്ത് ഇതുപോലെ താഴ്വാരവും എല്ലാം കൂടി വന്നപ്പോൾ മലയും അതിൽ നിന്നുണ്ടാകുന്ന കോടമഞ്ഞും ഒക്കെ കൂടി വരുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുമുള്ളൊരു ഭംഗി വരുന്നത്. ഇതിപ്പം ഇട ദിവസം ആയതുകൊണ്ടാണ് വലിയ തിരക്കില്ലാത്തത്. ശനി ഞായർ ദിവസങ്ങൾ ഇവിടെ അടുക്കാൻ പോലും രക്ഷയില്ലെന്നാണ് ഇവിടെ പറയുന്നത്. ഒരു സ്ഥലം ഫേമസ് ആയി കഴിയുമ്പോൾ ഇതുപോലെ കുറേ കൊച്ചു കൊച്ചു കടകളൊക്കെ ആ ഭാഗത്തായിട്ട് വരും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെയും. ഇത് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചുറ്റും പല സ്ഥലങ്ങളിലും ഇതുപോലെ ചെറിയ ഹട്ടുകൾ ഉണ്ട്. അതിനകത്തൊക്കെ ഈ പറഞ്ഞ പോലെ ചെറിയ കടകളുണ്ട്, വെള്ളവും സ്നാക്സൊക്കെ ആയിട്ടൊക്കെ. പന നിറച്ചും ചെറിയ ചെറിയ കുരുവുകളുണ്ട് കേട്ടോ. അപ്പം മറക്കണ്ട, നമ്മൾ ഈ സ്ഥലത്തേക്ക് നിങ്ങളൊരു ഫാമിലിയായിട്ട് വരിക. അതായത് നമ്മുടെ ഒരു ദിവസം അടിച്ചു പൊളിക്കാവുന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പല കാഴ്ചകളും ഈ നാട്ടിലെ ഈ ഒരു പ്രദേശവും ഇതിനോടടുത്തുള്ള അനുബന്ധ സ്ഥലങ്ങളെല്ലാം കണ്ട് നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് പോകാനായിട്ട് സാധിക്കും. അപ്പം മറക്കണ്ട, നെല്ലിയാമ്പതി മലകളുടെ താഴ്വാരം, ആ താഴ്വാരത്തിലെ കാഴ്ചകൾ നമുക്കിവിടെ ഇനിയും ആസ്വദിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മ. ടാറ്റാ.